ഹേ ഗായ്സ്, നല്ലൊരു moisturizer അന്വേഷണം നടക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ അന്വേഷണം ഇവിടെ നിർത്തിക്കൊള്ളോട്ടാ. നിങ്ങളുടെ ഓയിലി ടൈപ്പ് സ്കിൻ ആണെങ്കിൽ, എന്റെ പോലത്തെ സ്കിൻ ആണെങ്കിൽ, എന്റെ സ്കിൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഒരു തരി വെളിച്ചെണ്ണ എങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ മതി, ഓട്ടോ പിടിച്ചിട്ട് മുഖക്കുരു വരും. ഒരു വൃത്തികെട്ട തരം സ്കിന്നാണ് എന്റെ. അങ്ങനത്തെ സ്കിന്നാണ് നിങ്ങളെ വെച്ചെങ്കിൽ നിങ്ങളൊരു moisturizer അന്വേഷണം നടക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല മുഖത്ത്, ഈ പറഞ്ഞ പോലെ. അല്ലെങ്കിൽ തന്നെ ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ ഉണ്ടാവും എന്റെ മുഖത്ത്. അങ്ങനത്തെ ഓയിലി സ്കിന്നായിട്ട് മുഖക്കുരുവായിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. എന്നാലായിട്ട് വല്ലപ്പോഴും ആണെങ്കിൽ ഒരു മോളി ഇങ്ങനെ വരും ചെയ്യും. പ്രത്യേകിച്ച് മഞ്ഞുകാലമായി കഴിഞ്ഞാൽ എന്തായാലും മൊരി ഉണ്ടാവും മുഖത്ത്. മൊരിയെന്നും മൊളിയെന്നും പറയട്ടെ, ഞാൻ സാധാരണ മോളി എന്നാ പറയില്ല, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഉണ്ടാവും. എന്നാലായിട്ട് വെളിച്ചെണ്ണ ഇട്ട് തേക്കാനും പറ്റില്ല എന്നാണ് പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. ഒരു അവസ്ഥയെ കൂടെ കുറെ കടന്നു പോയുള്ള കാരണം ഞാനും കുറെ കാലമായി അന്വേഷിക്കണം എങ്ങനത്തെ ഒരു moisturizer ഉപയോഗിക്കുന്നത്. കാരണം ഒരുവിധം നമ്മൾ ഓയിലി ടൈപ്പ് ആയിട്ടുള്ളതാണ് കണ്ടേക്കണത്. അപ്പൊ എനിക്ക് അറിഞ്ഞിരുന്നില്ല എങ്ങനത്തത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച അവസാനം എനിക്ക് തപ്പി തപ്പിക്ക് കിട്ടിയ ഒരു moisturizer ആണ് ഈ കാണുന്നത്. പോൺസിന്റെ ജെൽ ടൈപ്പ് moisturizer ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും ജെൽ ടൈപ്പ് moisturizer. അപ്പൊ ഇതിന്റെ ഒരു ഡപ്പ മുന്നേ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ കാരണമാണ് ഞാൻ രണ്ടാമത്തെ ഡപ്പ റിവ്യൂ ആയിട്ട് വന്നേക്കണത്. ഈ വീഡിയോ ഞാൻ ഇങ്ങനെ ഇങ്ങ് കൊടുക്കണം എന്നല്ല പ്ലാൻ ചെയ്തിരുന്നത്. ഞാൻ മുന്നേ യൂസ് ചെയ്തിരുന്ന ഡപ്പ കാട്ടി തന്നിട്ട് അത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞതാണെന്ന് കാട്ടി തരണം എന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായിട്ട് ഞാൻ അവിടെ സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു. നല്ലവനായ ഒരു ഉണ്ണിന്റെ കൂടെ ഉള്ള കാരണം റൂം ക്ലീൻ ചെയ്യുമ്പോ ഒക്കെ എടുത്ത് കൊണ്ട് തൂക്കി കളഞ്ഞു, വേസ്റ്റ് അല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ പുതിയ വാങ്ങിയതുള്ളൂ. അപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാം എന്താണ് ഏതാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇത് അടിപൊളി സാധനമാണ്. എനിക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് ഉണ്ട്. ഒരു സൈഡ് എഫക്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനായിട്ട് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതൊരു പ്രൊമോഷൻ ആയിട്ട് നിർക്കണ്ട, കാരണം എനിക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റിയ വലിയ ചാനലൊന്നല്ല, നമ്മളൊരു കുഞ്ഞു ചാനലാണ്. അപ്പൊ ഇതിനെ പറ്റി ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇവിടെ അന്വേഷിച്ചപ്പോ നല്ല റേറ്റ് ആയി കാരണം ഞാൻ നാട്ടിൽ നിന്ന് ആള് വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരിച്ചതാണ് കേട്ടോ. അമ്പത് മില്ലി ആണ് ഉള്ളത്. അമ്പത് മില്ലിക്ക് നമ്മുടെ നാട്ടിലത്തെ നൂറ്റി ഇരുപത് രൂപ. പക്ഷെ ഈ നൂറ്റി ഇരുപത് രൂപ കൊടുക്കണ്ടല്ലോ വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ള സാധനം ഉണ്ട്. moisturizer ആകുമ്പോൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്ത് ഒരുപാട് യൂസ് ചെയ്യുന്നു വേണ്ടല്ലോ, കുറച്ചേശല്ലേ എടുക്കണ്ടുള്ളൂ. അപ്പൊ ഇത് ഏറി വന്ന് ഒരു മാസം ഒന്നര മാസം വരെ ഓടൂട്ടാ. എനിക്ക് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇത് എന്താണെന്ന് ക്ലിയർ ആയിട്ട് ഞാൻ കാട്ടിത്തരാം. അപ്പൊ ഇതാ ഇതാണ് പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെല്ല് moisturizer. തുറന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരിക്കും. പൊട്ടിക്കാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, പൊട്ടിച്ചാൽ അത് ഇങ്ങനെ ഇരിക്കില്ല കേട്ടാ. അപ്പൊ നമുക്ക് കവർ ഒന്ന് തുറന്നു നോക്കാം. ഇത് കിട്ടണില്ല. അപ്പൊ നമ്മളിത് ഇങ്ങനെ തുറന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്, തുറന്നോണ്ടിരിക്കുകയാണ്. അതാ ഈ ഒരു തരത്തിലാണ് അത് ഉണ്ടാവുക കേട്ടാ. അപ്പൊ തുറന്നു കഴിഞ്ഞപ്പോ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ജെൽ ടൈപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ, ഓയിലി ടൈപ്പ് അല്ല, ജെൽ ടൈപ്പിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് ലേശം എടുത്തിട്ട് ഞാൻ കയ്യിൽ കാണിച്ചു തരാം. ഇത് കയ്യിലൊന്നും തേക്കരുത് കേട്ടോ, മുഖത്ത് തേക്കാനുള്ള തന്നെ ഉള്ളൂ. നൂറ്റി ഇരുപത് ഉറുപ്പ എടുത്തിട്ട് കയ്യിലൊന്നും വാങ്ങി തേക്കേണ്ട ആവശ്യമില്ല കേട്ടാ. എക്സ്പെൻസീവ് ആണെന്ന് എനിക്ക് അറിയാം, പക്ഷെ നല്ല ഉപകാരം ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാട്ടിത്തരുന്നത് കേട്ടാ. ഇത് ഇതങ്ങനെ ജെൽ ടൈപ്പാണ് കണ്ടോ. കയ്യിലിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോ ഇതേപോലെ നമ്മളെ മുഖത്തും തേച്ച് കൊടുക്കുമ്പോ നന്നായിട്ട് അബ്സോർബ് ആയി കിട്ടും.
എനിക്ക് അത്ര ഉപകാരമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കാട്ടിയിരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, moisturizer എടുക്കുമ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ട് മൊത്തം കയ്യിൽ ഇങ്ങനെ അങ്ങനെ ആദ്യം ആക്കരുത്. കാരണം വരണ്ട മണ്ണിൽ മഴ കിട്ടില്ല, ആ ഒരു എഫക്റ്റ് ആണ് നമ്മൾ മുഖത്ത് moisturizer ഇടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളിത് മൊത്തം എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മൊത്തം കയ്യിലായി പോവുക, പ്രൊഡക്റ്റ് അത്ര നമുക്ക് വേസ്റ്റ് ആയി പോവും. അപ്പൊ ഒരു തോണ്ടിലെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇവിടെയൊക്കെ തൊട്ട് കൊടുത്തിട്ട് അത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് moisturizer ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അത്രയും പ്രൊഡക്റ്റും നമ്മൾ അത്രയും പൈസയും വേസ്റ്റ് ആയി പോവുകയാണ്. ഞാനിത് ഡെയിലി ആണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. പക്ഷെ oily skin ആണല്ലേ moisturizer ഇട്ട് എന്റെ മുഖം ആകെ വടക്കായി പോവല്ലോ, അങ്ങനെ വൃത്തികേടാവല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. അടിപൊളിയാണ് ജെൽ ടൈപ്പ്. നിങ്ങൾക്ക് നല്ല moisturizer വേറെ യൂസ് ചെയ്യാം. oily skin ആയിട്ടുള്ളവർ പ്രത്യേകിച്ച് ജെൽ ടൈപ്പ് മാത്രം യൂസ് ചെയ്യുക, ഓയിലി ആയിട്ടുള്ളത് യൂസ് ചെയ്യരുത്. അപ്പൊ ജെൽ ടൈപ്പ് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് നോക്കിയിട്ട് വേറെ യൂസ് ചെയ്യാം. പക്ഷെ എനിക്കിതാണ് ഉപകാരപ്പെട്ടത്. പിന്നെ എന്റെ ബഡ്ജറ്റിൽ ഇതാണ് നിൽക്കണത്. കൂടുതൽ പൈസ ആകുമ്പോ എന്റെ ബഡ്ജറ്റിൽ നിൽക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യണത് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഓയിലി ടൈപ്പ്, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ള മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് നല്ലോണം കുരു വരുന്ന ആളുകൾക്ക് ഇത് നല്ല ഉപകാരപ്പെടും. കാരണം മൊളി എന്തായാലും വരും. കുരു വരച്ചിട്ട് oily skin അണിച്ചിട്ട് മൊളി വരാതിരിക്കില്ല. മഞ്ഞുകാലമായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മൊളി വരും. അപ്പൊ നമുക്കൊരു വൃത്തികേടാണ് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ നിറയെ മൊളിയൊക്കെ ഉണ്ടെങ്കിൽ വൃത്തികേടാണ്. അപ്പൊ നമുക്കിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റും ആണ്, സൈഡ് എഫക്റ്റും ഇല്ല. നമ്മളെ ബഡ്ജറ്റിൽ നമുക്ക് കൊണ്ട് നടക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ അത് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.